വണ്ടിപ്പെരിയാർ സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തോടുള്ള അവഗണനയിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് വണ്ടിപ്പെരിയാർ വാളാടി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച റിലെ ഉപവാസ സമരം 17 ദിവസം പിന്നിട്ടു. KPCC secretary MN. Gopi സമരം ഉദ്ഘാടനം ചെയ്തു.
നേതാക്കൾ തിരുവനന്തപുരത്ത് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജിനെ നേരിൽ കണ്ട് ആശുപത്രിയുടെ ശോച്യാവസ്ഥ അറിയിച്ചിരുന്നു. വിഷയത്തിൽ ഉടൻ പരിഹാരം കാണുമെന്ന ആരോഗ്യമന്ത്രിയുടെ ഉറപ്പുണ്ടായിരുന്നിട്ടും വണ്ടിപ്പെരിയാർ സിഎച്ച്സിയിൽ ഡോക്ടറുടെ 24 മണിക്കൂർ സേവനവും കിടത്തി ചികിത്സയും ഇതുവരെ ആരംഭിച്ചിട്ടില്ല. ആശുപത്രിയിൽ ഡോക്ടറുടെ 24 മണിക്കൂർ സേവനവും കിടത്തി ചികിത്സയും ആരംഭിക്കുന്നതുവരെ സമരം തുടരാനാണ് നേതാക്കളുടെ തീരുമാനം. 17-ാം ദിനം നടന്ന റിലേ ഉപവാസ സമരത്തിൽ യൂത്ത് കോൺഗ്രസ് പീരുമേട് നിയോജക മണ്ഡലം പ്രസിഡന്റ് എബിൻ കുഴിവേലി അധ്യക്ഷനായിരുന്നു. KPCC secretary MN. Gopi സമരം ഉദ്ഘാടനം ചെയ്തു. പത്രവാർത്തയ്ക്ക് വേണ്ടി മാത്രം സമരപ്പന്തൽ സന്ദർശിച്ച പീരുമേട് എംഎൽഎ വാഴൂർ സോമൻ വിചാരിച്ചാൽ 24 മണിക്കൂറിനകം പരിഹരിക്കാവുന്ന പ്രതിസന്ധികളെ ആശുപത്രിയിൽ ഉള്ളെന്ന് എം.എൻ. ഗോപി പറഞ്ഞു.
നമ്മൾ ഈ നാട്ടിലെ ജനങ്ങളോടൊപ്പമാണ് എന്ന്, ജനങ്ങളുടെ ന്യായമായ പ്രശ്നങ്ങൾക്ക് ജനങ്ങളോടൊപ്പം എന്നും ഉണ്ടാകും എന്ന്, മുൻകാലങ്ങളിലെ പോലെ തന്നെ ഇനിയും തുടർന്നുമുണ്ടാകും എന്നുള്ളത് ജനങ്ങൾക്ക് ബോധ്യമാവുകയാണ്. അതുകൊണ്ടാണ് പല ഘടകങ്ങളിൽ നിന്ന് ആളുകൾ ഇവിടെ ഈ സമരവുമായി ബന്ധപ്പെട്ട് അഭിവാദ്യം അർപ്പിക്കാൻ വരുന്നത്. വിവിധ സാമുദായിക സംഘടനകൾ, ഇവിടുത്തെ കച്ചവട മേഖലയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന മർച്ചന്റ് അസോസിയേഷൻ ആളുകൾ. എംഎൽഎ ഒക്കെ ഇവിടെ വന്ന് അതൊരു വാർത്തയ്ക്ക് വേണ്ടി വരുന്നതാണ്. യാഥാർത്ഥ്യമായി ഒരു ബന്ധവുമില്ല. അദ്ദേഹത്തിന് ആത്മാർത്ഥതയുണ്ടെങ്കിൽ, ഞാൻ പറയുന്നു, ഇവിടുത്തെ എംഎൽഎക്ക് ഈ പ്രശ്നം പരിഹരിക്കണമെന്ന് ആത്മാർത്ഥമായ ആഗ്രഹമുണ്ടെങ്കിൽ അദ്ദേഹം താമസിക്കുന്ന സ്ഥലത്തെ ഒരു ആശുപത്രിയിൽ ഒരു ഡോക്ടറെ വെക്കണമെന്ന ആവശ്യം അദ്ദേഹം ഗൗരവമായി എടുത്താൽ 24 മണിക്കൂറിനകം പരിഹരിക്കും.
ഡിസിസി ജനറൽ സെക്രട്ടറിമാരായ ഷാജി പൈനാടത്ത്, R Ganesan, INTUC Peermade regional president K A. Siddique, നേതാക്കളായ എം ഉദയസൂര്യൻ, കെ മാരിയപ്പൻ, എം.എം. ജലാലുദ്ദീൻ, രാജൻ കുഴുവന്മാക്കൽ തുടങ്ങിയവർ സംസാരിച്ചു.